ഹലോ, നമ്മൾ പള്ളിയിലേക്കാണ് പോവാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പള്ളിയിൽ പോകാം. രാവിലെ തന്നെ എഴുന്നേറ്റ് സമയം 7 മണിയാവാൻ 5 മിനിറ്റ്. 7 മണിക്കാണ് കുർബാന. മമ്മിയാണ് വണ്ടി ഓടിക്കുന്നത്.
മമ്മി കലിപ്പിലാണ്.
മമ്മി കലിപ്പിലാണ് ഗൈസ്.
ഫോൺ കണ്ടോ?
വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോ ചിരിക്കുന്നു. എക്സ്പെർട്ട് പ്രോ ഡ്രൈവർ സ്പീഡിലാണ് ഓടിക്കുന്നത്. വെല്ല പോവുക. അങ്ങനെ പള്ളിയിൽ പോയിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ബട്ടർഫ്ലൈനെ കാണിച്ചു തരണോ? ഉണ്ണി നിക്ക് നിക്ക് നിക്ക്. തിരി കണ്ടോ, ഒരുത്തി ബട്ടർഫ്ലൈനെ തല തിരിച്ച് കുത്തി വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് അവള് പള്ളിയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് ശ്രദ്ധിച്ചത്. പള്ളിയിൽ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് മമ്മി നമുക്ക് എന്താണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെന്നറിയോ? പോയി നോക്കാം വാ. ഇന്നത്തെ സ്പെഷ്യൽ നൂൽപുട്ട് അഥവാ ഇടിയപ്പം, ഇതല്ലെങ്കിൽ കേരള നൂഡിൽസ് അതുണ്ട്. പിന്നെ ദേ കടലക്കറിയുമുണ്ട്. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞു. നമ്മളെ ഇനി അടുത്തത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ shake ഉണ്ടാക്കാൻ പോവാ. അപ്പം നമുക്ക് ചക്കക്കുരു കൊണ്ട് shake ഉണ്ടാക്കിയാലോ? കൊറോണ കാലത്താണ്, പേടിച്ചു പോയി. കൊറോണ കാലത്താണ് നമ്മൾ ചക്കക്കുരു കൊണ്ട് shake ഉണ്ടാക്കി കുടിച്ചത്. അപ്പൊ ഇപ്രാവശ്യം ഒരു മോഹം ചക്കക്കുരു കൊണ്ട് shake ഉണ്ടാക്കാന്ന്. അപ്പൊ ഉണ്ടാക്കിയാലോ?
ഞാൻ പോവാ ഗൈസ്.
അവള് പോണേന് മുന്നേ നമുക്ക് shake ഉണ്ടാക്കി കുടിക്കാം. ഗായ്സ്, സ്ത്രീ തുള്ളിക്കൊണ്ട് നിൽക്കുന്നു. നമ്മൾ ചക്കക്കുരു shake ഉണ്ടാക്കുന്നില്ല. അവള് ലേറ്റ് ആയി എന്ന് പറഞ്ഞിട്ട്. അല്ലല്ല, shake ഉണ്ടാക്കാം. എടി പാല് പൊട്ടിച്ച് ഇതിനകത്ത് ഇട്. പൊട്ടിക്കണേ. മിക്സർ ജാർ എടുത്തോണ്ട് വരണോ? മിക്സിയുടെ ജാർ തപ്പിയെടുത്തിട്ട് വരാം. ഇതല്ലേ ഇരിക്കണ മിക്സിയുടെ ജാറ്? നീ ഇത് ആ മിക്സിയുടെ ജാർ കടിച്ചൊക്കെ പൊട്ടിക്കുന്നു. ഞാൻ ഈ മിക്സിയുടെ ജാർ കഴുകട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ എന്നെ കടിച്ച് പൊട്ടിക്കും. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാലിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഐസ് കെട്ടായതുകൊണ്ട് പാക്കറ്റ് പൊട്ടിക്കാൻ ഇച്ചിരി പാടാണ്. പാക്കറ്റ് പൊട്ടിച്ചു, പക്ഷേ പാലിച്ചിരി എടുക്കാൻ പാടായതുകൊണ്ട് മിക്സിയിലിട്ട് അടിക്കണം. അങ്ങനെ തന്നെയാണ് മിക്സിയിലിട്ട് അടിക്കാൻ പാടായതുകൊണ്ട് ഞാൻ ഈ അമ്മിക്കല്ല് വെച്ചിട്ടാണ് ഈ പാൽ പൊട്ടിച്ചിങ്ങനെ shake ഉണ്ടാക്കി. ദേ അവള് വേഗം കുടിക്കുന്നു. മമ്മിയുടെ വഴിക്ക് ചീത്തയൊക്കെ കേട്ടിട്ടിട്ട് shake ഉണ്ടാക്കിയത് അവിടെ കളഞ്ഞ് ഞാൻ പിന്നെ അവിടെ അടിക്കാൻ വേണ്ടി ഒന്നുകൂടി വെച്ചേക്കാം. എങ്ങനെയുണ്ട് ഉണ്ണി? ആ നോട്ടം കണ്ടാൽ നിങ്ങൾക്കറിയാലോ എങ്ങനെയുണ്ടെന്ന്.
നല്ല മധുരമില്ലേ? മധുരം കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു സംശയം. ഇങ്ങോട്ട് നോക്കടി. ഗൈസ്, മമ്മി പെട്ടിയും പ്രമാണം എടുത്തതേ ഉണ്ണിയുടെ കൂടെ പോവുകയാണ്. മമ്മി എങ്ങോട്ടാ അമ്മ പോണേ?
ഉണ്ണിനെ കൊണ്ടുവിടാം.
ഉണ്ണിനെ കൊണ്ടുവിട്ടിട്ട് ഈ പെട്ടി എന്തിനാ?
എന്റെ ഹോസ്പിറ്റലിലേക്ക്. എനിക്ക് ട്രീറ്റ്മെന്റ്.
മമ്മി ട്രീറ്റ്മെന്റിന് പോവുകയാണ് കൊട്ടാരക്കര. ഇനി മമ്മി എത്ര ദിവസം കഴിഞ്ഞാ അമ്മ വരണേ?
മറ്റന്നാൾ തന്നെ വരും.
മമ്മി വരണേ മറ്റന്നാ വരും.
മറ്റന്നാൾ വരും, അവിടെ നിൽക്കണമെന്നിട്ട്.
ഓക്കെ. അതെ, അവള് പോവാണ് ബാഗും തൂക്കി.
എന്റെ ചെരുപ്പ് പട്ടി അടിച്ചു.
അവളുടെ ചെരുപ്പ് പട്ടി അടിച്ചോണ്ട് എൻ്റെ ഒരു പഴയ ഷൂ ഇട്ടോണ്ടാണ് ഇപ്പൊ ഇവള് പോകുന്നത്. ഷൂ കാണിച്ചു കൊടുക്കണേ. കണ്ടോ, എൻ്റെ പഴയ ഷൂ ഇട്ടോണ്ട് പോണ. ഇവളുടെ ഇവിടെ കൊണ്ടുവന്ന ചെരുപ്പ് പട്ടി അടിച്ച്.
ഉണ്ണിന്റെ
ഉണ്ണിയുടെ ചെരുപ്പ് പട്ടി അടിച്ചു എന്ന്.
അത് ഉണ്ണി സൂക്ഷിച്ചാ കേട്ടല്ലേ?
എന്തുണ്ണി സൂക്ഷിച്ചു വെക്കാഞ്ഞത്?
അതിനെ പഴയ ചെരുപ്പായതുകൊണ്ട് ഞാൻ
അതെ, അല്ലെങ്കിൽ ഒന്ന് ഉണ്ണി പട്ടീനെ അന്തി കുറിച്ചേനെ.
ഉണ്ണിക്ക് പട്ടികത്തിന് പിന്നാലെ പോകുന്നു. എന്നാ ഉണ്ണി തന്നെ
ഉണ്ണിന് വരണില്ല.
ഇനി ഓണത്തിന് ഇന്നൊക്കെ പറഞ്ഞ് ഞാൻ പോകും. എന്നിട്ട് എന്തെങ്കിലും ഇതുപോലെ കയറി വരും.
അതെ,
എപ്പോഴും പറഞ്ഞിട്ട് പോകും ഇങ്ങനെ ഇതാ ഞാൻ വരത്തുള്ളൂ എന്ന് പറയും. പക്ഷെ അതിന് മുമ്പേ ഒരാഴ്ച മുമ്പ് വരും ചെയ്യും. പോയതിന്റെ
എന്നോടാരാ വരാൻ പറഞ്ഞേ?
പേടിയായിരുന്നു.
ഇത് പോടാ.
ഇവിടെ
ഉണ്ണി എന്താ ഇത്ര നേരത്തെ പോണത്?
നോട്ട് എഴുതാൻ
കാരണം നോട്ട് ചെയ്തണ്ട, അല്ലാണ്ട് ഇവിടെ പണിയെടുത്ത് മടുത്തിട്ടല്ല.
ഒന്ന് ഓടി നോട്ട് എഴുതാണ്ട് എനിക്ക്.
നാളെ പോണെന്ന്
എന്നാലും ഇന്നലെ പറയാ ഞാൻ എന്റെ ഹോസ്റ്റലിലോട്ട് പോയി, ഇവിടെ പണിയെടുത്ത് മടുത്തത്.
എനിക്ക് നോട്ട് എഴുതാണ്ടായിരുന്നു ഗൈസ്.
നാളെ പോണെന്ന് പറഞ്ഞിട്ട് ഇന്നേ ഓടുക.
കൊറേ ഉണ്ട് ഇൻസ്പെക്ഷന് വരുന്നതാണല്ലോ. എനിക്ക് നോട്ട് എഴുതാൻ.
ആ നാളെ പോണുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇപ്പൊ ഇന്നേ പോവാ.
നാളെ രാവിലെ തന്നെ ആരും കൊണ്ടുവിടാനില്ല ഗൈസ്. ഇവിടുന്ന് എന്റെ കൂടെ ആരും ഇല്ല.
ഷോ
അപ്പൊ ഞാൻ
ബാബു വരുമ്പോ
പാവം
വിചാരിച്ചു
കൊണ്ടുവിടുമല്ലോ.
ഗൈസ്.
പോണെങ്കിൽ തന്നെ ഇവിടെ 4:30-ക്കൊക്കെ എഴുന്നേറ്റ് പോകണം. അപ്പൊ അവിടെ എത്തുമ്പോ 9 മണി 9:30 ആവും.
അത് ബാബു വരുമ്പോ കൊണ്ടുവിടുകയാണ്.
നോട്ട് എഴുതണം എനിക്ക്.
വേറെ പിള്ളേരില്ലേ?
പിന്നെ ഫുഡ് 8 മണിക്ക് കിട്ടത്തുള്ളൂ.
ഫുഡ് 8 മണിക്ക്, അതാണല്ലോ മെയിൻ. നാളെ എന്താടി ഫുഡ്?
നാളെ എന്താ, നാളെ മീനാണ്, മീനിന്റെ ദിവസം അല്ല, ഇന്ന് ചിക്കൻ, നാളെ മീൻ.
ചിക്കൻ ഉണ്ട്, വെറുതെ അല്ല നേരത്തെ പോണത്.
പുട്ടിന് മീന്
ആ മീന്
മീന്
എന്ത് ദോശക്കോ? എന്നാ
ദോശ മീൻകറി.
രാവിലെ എന്താ
രാവിലെ പുട്ട്.
പുട്ടായിരിക്കും നാളെ. അല്ല അപ്പൊ
അപ്പത്തിന്?
പുട്ടാണെ തള്ളി മറിക്കാം. അപ്പോ ശരി ഗൈസ്, ആ ഒരു മമ്മിയുടെ കൂടെ കാറിലാണ് പോണേ. എൻ്റെ shake അവിടെ ഇരിക്കുക. എൻ്റെ കാറാണെങ്കിൽ പൊള്ളുന്നു. ഇവിടെയാണ് നല്ല ചൂടാ, നല്ല വെയിലടിക്കുന്നുണ്ട്. ഉണ്ണിയാണ് കാറിന് സൈഡ് പറഞ്ഞു കൊടുക്കുന്നത്. സൈഡ് പറഞ്ഞു കൊടുത്ത് എത്ര ചെടിച്ചട്ടികൾ പോവാവോ.
ഇത് വണ്ടി ഇടിച്ചടി.
എൻ്റെ സ്കൂട്ടി മമ്മി ഇടിച്ച് തകർത്തു എന്നൊക്കെ പറയുന്നുണ്ട്. മമ്മിയാണ് പ്രോ ഡ്രൈവർ. കിട്ടും, തിരിച്ചോ. ശരി മമ്മി. മമ്മി നോക്കണം കൂടി ഇല്ല, നമ്മളെ മൈൻഡ് ആക്കുന്നില്ല.
ശരി ശരി എന്നൊന്നും പറയണില്ല. അപ്പോൾ അവർ പോവുകയാണ്. ചാച്ച ബൈ the by. അപ്പം അടുക്കളയിൽ നമ്മുടെ പണി ബാക്കിയാണ്. ആ ആയിക്കോട്ടെ, ടാറ്റ. നമുക്ക് പോയി shake കുടിക്കാം. ഉണ്ടാക്കി അടുക്കളയിലെ കോലം കണ്ടോ? പെട്ടെന്ന് ഉണ്ടാക്കുന്ന പറഞ്ഞ് മമ്മി ചീത്ത പറച്ചിൽ തുടങ്ങിയപ്പോൾ എല്ലാം അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരി ഇട്ടത് കണ്ടോ? ഇതൊക്കെ വൃത്തിയാക്കി വെക്കണം. എനിക്ക് വയ്യ. അതേ ഷേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടായതുകൊണ്ട് ഞാൻ വേർത്ത് കുളിച്ചു. ദേ നമുക്ക് shake ടേസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് അടുക്കള പോയി വൃത്തിയാക്കി എടുക്കാം. ഇന്ന് shake ഉണ്ടാക്കുന്ന സമയത്തൊരു വിറ്റുണ്ടായി, അതും കൂടി ഒന്ന് പറയാമെന്ന് വിചാരിച്ചാൽ ഞാൻ വീഡിയോ എടുത്തത്. ഞാൻ ഈ മിക്സിയുടെ ഈ ജാറെടുത്തിട്ട് വെച്ചിട്ട് മിക്സ് മറ്റേ ഇത് എൻ്റെ പേര് shake അടിക്കാൻ വേണ്ടി വെച്ചു. shake അടിക്കാൻ വെച്ചിട്ട് ഈ മിക്സിയിൽ ഈ സാധനം കറങ്ങുന്നില്ല ഈ ഉള്ളിലത്തെ. അപ്പം ഞാൻ വെച്ചത് എന്താ സംഭവം, ചിലപ്പോൾ കട്ടയുണ്ടാവും. ഞങ്ങൾ കട്ടിടിച്ചൊക്കെ പൊട്ടിച്ചിട്ട് ഇട്ട് നോക്കി, എന്നിട്ടും ഒരു ഐഡിയ ഇല്ല. മമ്മി ഇങ്ങോട്ട് വന്നിട്ട് നിനക്കെന്താ ബോധമില്ല ഇവിടെ യൂസ് ചെയ്യുന്ന ഇപ്പം ഇതാണ്. പിന്നെ മമ്മീനെ ഒരിക്കലൊക്കെ കേട്ട് പിന്നെ ഇത് മാറ്റി അങ്ങോട്ട് ഒഴിക്കല്, അവിടുന്ന് ഇങ്ങോട്ട് ഒഴിക്കല്. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. വീഡിയോ എടുത്തോണ്ട് നിന്നിരുന്നേ അപ്പം എനിക്ക് വേറെയും കിട്ടില്ല. നിങ്ങൾ വെറുതെ കേൾക്കണ്ടല്ലോ വിചാരിച്ച വീഡിയോ എടുത്തില്ല. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി അടുക്കളയൊക്കെ വൃത്തിയാക്കാണ്ട് ഇനി അതൊക്കെ ചെയ്തിട്ട് കാണാം. അങ്ങനെ അടുക്കള ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദേ നമ്മൾ നമ്മുടെ റൂമിലെത്തി. ഇനി പിന്നെ നമ്മുടെ വാസമൊക്കെ ഇവിടെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.